Hi friends, welcome to Geethu's Kitchen. ഇന്ന് നമുക്കൊരു കരിമീൻ കറിയുടെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിട്ടുള്ള ഒരു കരിമീൻ കറി എങ്ങനെ വെക്കാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഉള്ളി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗോൾഡൻ കളറാവുന്നവരെ വഴറ്റിയെടുക്കാം. ആ ഇഞ്ചിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. ഉള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് chilli powder, Kashmiri chilli powder, മഞ്ഞൾപ്പൊടി, കല്ലുപ്പ് ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാനിവിടെ ചില്ലി പൗഡർ കൂട്ടി കാശ്മീരി ചില്ലി പൗഡർ കുറച്ചുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
മസാല കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ മൺചട്ടി ആയതുകൊണ്ട് തീ കൂട്ടിയും കുറച്ചും ഓഫ് ചെയ്തും ഓൺ ചെയ്തൊക്കെ ഞാൻ ഒന്ന് ഫ്ലെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ പിഴിഞ്ഞപ്പോൾ ഒന്നാം പാലിൽ നിന്ന് ഒരര ഗ്ലാസോളം തേങ്ങാപ്പാൽ ഞാൻ മാറ്റി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഒന്നാം പാലിലേക്ക് തന്നെ രണ്ടാം പാലും കൂടി ചേർത്ത് പിഴിഞ്ഞിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് പറ്റിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ മൂടി കുറച്ച് സമയം വെച്ചിട്ടുണ്ടായിരുന്നു തിളച്ചിട്ട്. എന്നിട്ടാണ് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മാങ്ങയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി നല്ലതുപോലെ തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ നല്ലതുപോലെ ഒന്ന് മാങ്ങയൊക്കെ വേവിച്ച് ആ പുളിയൊക്കെ ഇറങ്ങി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും കേട്ടോ. കരിമീനായതുകൊണ്ട് മാങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് ചാറൊക്കെ പറ്റി ആ മാങ്ങയുടെ പുളിയൊക്കെ ഇറങ്ങി ആ ചാറിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ കറക്റ്റായിട്ട് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ. ചാറൊക്കെ തിളച്ച് പറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ കലങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാങ്ങയിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നേരത്തെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കലങ്ങി അങ്ങനെ അങ്ങോട്ട് പോവില്ല. ഇതൊരു ഇച്ചിരി കലങ്ങി പോകുന്ന ടൈപ്പ് മാങ്ങയായിരുന്നു. അപ്പോൾ ഞാനതിലേക്ക് ഉപ്പും മഞ്ഞളൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കറിയുടെ പണി തുടങ്ങണേക്ക് മുമ്പ് തന്നെ ഇതേപോലെ പുരട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ മാങ്ങ ഒക്കെ കലങ്ങി പോകാണ്ട് കിട്ടും. നമുക്കിവിടെ കരിമീൻ പോലത്തെ മീനൊന്നും അധികം വേവിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ തിളച്ച് അധികം നേരം കുറച്ച് വെക്കില്ല. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ അഞ്ച് മിനിറ്റിനുള്ളിലേ കുറച്ച് വെക്കാറുള്ളൂ. അപ്പോൾ കുറച്ച് സമയം കൂടുതൽ വെക്കണമെന്നുള്ള ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. കരിമീൻ വെന്തില്ല എന്നൊന്നും വിചാരിക്കേണ്ട. അമ്മച്ചി പറയാറുള്ളത് കരിമീൻ്റെ വേവെന്ന് പറഞ്ഞാൽ കണ്ണിൽ, കരിമീൻ പോലത്തെ മീനുകളുടെ വേവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കറി തിളച്ച് കണ്ണിൽ ആവി അടിക്കുന്ന സമയം മതി മീൻ വേവാനെന്ന് പറയും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ടൈം കണക്കാക്കിയിട്ട് ഒരു നാല് മിനിറ്റ് ആ ഒരു നെയ്യ് തിരിയാൻ വേണ്ടിയിട്ട് മാത്രമേ കുറച്ച് വെക്കുകയുള്ളൂ കേട്ടോ. മീനൊക്കെ പെറുക്കിയിട്ടിട്ട് ഒന്ന് പതുക്കെ അനക്കിയൊക്കെ കൊടുത്ത് ചിറ്റിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. എല്ലാ വശവും ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാനിതേപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചെറിയ തീയിലോട്ടാക്കിയിട്ട് ഒരു മൂന്നാല് മിനിറ്റ് വെക്കാം.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചിറ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ തിള വരുന്നവരെ നമ്മളൊന്ന് ചിറ്റിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അടിയിൽ പറ്റിയിരിക്കുന്ന ഭാഗമൊക്കെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ആ മീനിൻ്റെ വശമോ ആ മാങ്ങയുടെ വശമൊക്കെ അടുക്കി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ചിറ്റിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ വശവും നല്ലതുപോലെ തിളച്ചൊക്കെ കഴിയുമ്പോൾ ഞാനൊന്ന് നല്ലവണ്ണം ചിറ്റിച്ചൊക്കെ കൊടുത്തിട്ട് ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വേറെ എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ചേർത്ത് കൊടുത്ത ഉപ്പൊക്കെ പാകമായിരുന്നു. അപ്പോൾ നമ്മൾ സിമ്മിലോട്ട് വെച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മൂന്നാല് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ചെറുതായിട്ട് നെയ്യൊക്കെ തിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഞാനിതൊന്ന് ചുറ്റിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാലുണ്ടായിരുന്നല്ലോ, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തലപ്പാൽ ഒഴിച്ച് ഇറക്കുന്നൊരു കറിയല്ല, പക്ഷേ ആ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരിക്കോളം പാൽ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും പാലുകറിക്ക് നമ്മൾ കുറച്ചധികം തലപ്പാൽ ഒഴിച്ചു കൊടുക്കും. ഇത് ഞാൻ ആ ഒരു ഫ്ലേവർ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ഇച്ചിരിക്കോളം പാൽ ഒഴിച്ചിട്ടുള്ളതാണ്. ഇനി നല്ലതുപോലെ ചിറ്റിച്ചിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കരിമീൻ നല്ല നെയ്യൊക്കെയുള്ള മീനായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ താളിച്ചപ്പോഴും കുറച്ച് വെളിച്ചെണ്ണ, ഉള്ളി മുറിച്ചപ്പോഴും കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പച്ച വെളിച്ചെണ്ണയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരിക്കോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചിറ്റിച്ചതിന് ശേഷം ഇതിങ്ങനെ മൂടി വെക്കും. ആ സ്റ്റൗവിൻ്റെ ചൂട് കൊണ്ടും പിന്നെ ആ ചട്ടിയുടെ ചൂട് കൊണ്ടും ബാക്കിയുള്ള വേവും പിന്നെ ആ ഒരു കറിയൊക്കെ ഒന്ന് സെറ്റാവണത് ആ ഒരു ചൂടിലിരുന്നാകും. അപ്പം ഇനി നമ്മളിത് കറി എടുക്കാൻ നേരത്തെ ഈ കറി തുറക്കുകയുള്ളൂ. ഏകദേശം ആ ചൂടൊക്കെ ഒന്ന് ഇരുന്നതിന് ശേഷം കറി തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ഇരുന്നപ്പോൾ ഞാൻ കറിയൊക്കെ തുറന്നിട്ടുണ്ട്. നെയ്യൊക്കെ തിരികെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒരിച്ചിരി കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഓരോ സമയത്ത് കിട്ടുന്ന മീനിൻ്റെ ഫ്രഷ്നെസ്സും നെയ്യൊക്കെ പോലെയാണ് നമ്മൾ കറി വെക്കാറുള്ളതെന്ന്. അപ്പോൾ നമ്മളിവിടെ കഴിഞ്ഞ ദിവസം ഒരു പാലുകറി വെച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എനിക്കൊരു പാലുകറി വെക്കാനായിട്ട് അങ്ങനെ തോന്നിയില്ല, നല്ല നെയ്യുള്ള മീനായിരുന്നു, എന്നാൽ ഒരു സാധാരണ കറി വെക്കാനും തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ച് ഇറക്കുന്ന കറി വെക്കാമെന്ന്. അതൊരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറൊക്കെ തന്നെയാണ്. പിന്നെ മാങ്ങ കിട്ടുന്ന സമയത്തൊക്കെ നമ്മളിതേപോലെ മാങ്ങ ഇട്ടിട്ടേ കറി വെക്കാറുള്ളൂ. ഇതൊരു സിമ്പിളായിട്ടുള്ള സ്പെഷ്യൽ കറിയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, നിങ്ങളെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നല്ല റെസിപ്പിയുമായി വരുന്നവരെ ഗുഡ് ബൈ.